ഒരു എഡ്യൂക്കേഷൻ ചാനലിൽ ഇന്നെന്താണ് കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോ എന്നായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. കൃഷി നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട, ഒഴിവാക്കാൻ കഴിയാത്ത ഒരു അവിഭാജ്യമായിട്ടുള്ളൊരു ഘടകമാണ്. കൃഷിയും സംസ്കാരവും വിദ്യാഭ്യാസവും എല്ലാം ഒരു നൂലിൽ ഇഴചേർക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയയാണ് കൃഷി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് സ്റ്റാർട്ട് ചെയ്ത കൃഷിയുടെ കുറച്ച് വിളവെടുപ്പുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത് സ്ഥലം ഒരുക്കി അതിൽ കൃഷി തുടങ്ങി. പ്രധാനമായിട്ടും കപ്പയായിരുന്നു നമ്മുടെ കൃഷി. കപ്പയുണ്ടായിരുന്നു, പയർ, ചുരക്ക, ചീര, മത്തൻ, മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ തന്നെ ചെറുചേമ്പ്, മാങ്ങ, ഇഞ്ചി തുടങ്ങി എല്ലാ വിഭവങ്ങളും നമ്മൾ എന്ത് ചെയ്തിരുന്നു, കൃഷി ചെയ്തിരുന്നു. പല ഇനത്തിലുള്ള കപ്പ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വിളവെടുപ്പ് ആണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്.
ഇന്ന് നമ്മൾ കപ്പ പറിക്കുന്ന പരിപാടിയിലാണ്. നമുക്കിന്നിവിടെ പല വെറൈറ്റിയിലുള്ള കപ്പകളുണ്ട്. ഈ ഇനങ്ങളൊക്കെ ആമ്പക്കാടൻ ഇനത്തിൽപ്പെട്ട കപ്പകളാണ്. ഈ ആമ്പക്കാടൻ ഇനത്തിൽപ്പെട്ട കപ്പയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ 6 മുതൽ 9 മാസം വരെ ആണ് ഇതിൻ്റെ പ്രായം. വലിയ നീളത്തിലുള്ള കിഴങ്ങുകളായിരിക്കും. അത്തരത്തിലുള്ള നീളത്തിലുള്ള കിഴങ്ങുകൾ ഒരു മൂടിൽ നിന്ന് നമുക്ക് 10 കിലോ വരെയൊക്കെ ലഭ്യമാകാറുണ്ട്. ഇത് 6 മാസ കപ്പയാണ്. 6 മാസ കപ്പ ഒരു ഏകദേശം ഒരു 10 12 കിഴങ്ങ് 15 കിഴങ്ങോളമൊക്കെ ഒരു മൂടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. 10 കിലോയുടെ മുകളിൽ ഒരു മൂടിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിന് പുറത്ത് നമ്മൾ തൃശ്ശൂർ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇറക്കിയിട്ടുള്ള സുമോ കപ്പയുണ്ട്. ഇതാണ് സുമോ കപ്പ. ഏകദേശം 4 പൊക്കത്തിൽ ഉയരം വരുന്ന കപ്പയാണ് സുമോ കപ്പ. ചുവട്ടിൽ ധാരാളം മണ്ണുണ്ടെങ്കിൽ മാത്രമേ വലിയ വിളവ് ലഭിക്കുകയുള്ളൂ. 40 കിലോ മുതൽ 1 ക്വിൻ്റൽ വരെയൊക്കെ കപ്പ പ്രതീക്ഷിക്കാവുന്ന ഇനമാണ് സുമോ കപ്പ.
കോട്ടയം കൊള്ളി ഇനത്തിൽ വരുന്ന കപ്പയാണിത്. അപ്പോൾ നമ്മൾ മണ്ണ് മാറ്റി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എവിടെയെല്ലാം ഭാഗത്ത് കപ്പയുണ്ടെന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം ഒരു 10 കപ്പ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. 10 എണ്ണം കിഴങ്ങുകൾ ഇതിനുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു 10 കിലോയ്ക്ക് മുകളിലുണ്ടാവും. സാധാരണയായിട്ട് നമ്മളിതിന് കോഴിക്കാഷ്ടം, എല്ലുപൊടി തുടങ്ങിയവയൊക്കെയാണ് വളമായിട്ട് ഉപയോഗിക്കാറ്. നമുക്ക് പറിച്ചു നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്, എത്ര ഉണ്ട് എന്ന് നോക്കാം. കുറച്ച് ഉള്ളിലോട്ട് താഴ്ന്നിറങ്ങിയിട്ടുണ്ട്. മണ്ണ് നമ്മൾ മുകളിലായിട്ട് ഒരുപാട് കയറ്റിയിട്ടത് കാരണമാണ് നല്ലൊരു വിളവ് കിട്ടാനുള്ള സാധ്യതയുള്ളത്. അപ്പം നമ്മളത് ഒന്ന് ഇളക്കി നോക്കുകയാണ്. മൊത്തത്തിലൊന്ന് ഇളക്കി നോക്കിക്കഴിഞ്ഞാൽ
ഇത് എടുക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതാണ് നമ്മുടെ പുഴ.
എടുത്തു കഴിയും. അപ്പോൾ നമുക്ക് ഏകദേശം കുഴപ്പമില്ലാത്തൊരു വിളവ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ പാപ്പെടുത്തു തരാം. റെഡിയാ?
10 മുതൽ 12 കിഴങ്ങ് വരെയൊക്കെ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.
എത്രയുണ്ടെന്ന് നോക്കാം. കുറച്ചു കാലം കൂടി നിർത്തുകയാണെങ്കിൽ കുറച്ചും കൂടി വലിയ വിളവ് കിട്ടും. പക്ഷേ ഇത് ചില കിഴങ്ങുകൾ ചീഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
1 2 3 4 5 6 7 8 9.
എണ്ണുന്നുണ്ട്. ഏകദേശം 12 കിഴങ്ങുകൾ ലഭ്യമാണ്.
കൂടി ഒരു ഇതാക്കണു ഇയാൾ ഇഷ്ടമാതിരി
എടുക്കണ്ട.
കൂടല്ലേ.
അമ്പക്കാടൻ ഇനത്തിൽപ്പെട്ട മറ്റൊരു കമ്പിൻ്റെ വിളവെടുപ്പാണ്. ഏകദേശം നല്ല വിളവെടുപ്പ് തന്നെയുണ്ട്. വിളവെടുപ്പിൻ്റെ ഒരു സന്തോഷമാണ് നമ്മുടെ വിഷ്ണുവിൻ്റെ മുഖത്ത് കാണാൻ കഴിയുന്നത്.
എന്നാ പിടിച്ചോ.
ഇതാണ് സൂപ്പർ. ഇതും മറ്റേതും.
രണ്ട് മൂടിൽ നിന്ന് നമുക്ക് കിട്ടിയ വിളവെടുപ്പാണ് ഈ കാണുന്നതെല്ലാം. ഇത്രയും കിഴങ്ങുകൾ നമുക്ക് കിട്ടിയിരുന്നു.
നമ്മൾ ഈ പറിക്കുന്നത് it's assumed to be this height. Okay, ഇങ്ങോട്ടേക്ക് ഇനി എടുത്തിട്ടോ,
ഓ.
ഫോട്ടോ എടുത്തോ, വീഡിയോ എടുത്തോ, എടുത്തോ.
ഇത് 6 മാസ കപ്പയാണ്. അത്യാവശ്യം ഒരു 10 അടി ഉയരത്തോളമൊക്കെ വരുന്ന കമ്പുകളായിരിക്കും ഈ ഒരു 6 മാസ കപ്പയ്ക്കുള്ളത്. കൃത്യം 6-ാം മാസം ആകുമ്പോഴേക്കും നമുക്കത് വിളവെടുപ്പാനാവും. നമ്മളൊന്ന് ഇളക്കി നോക്കുകയാണ്. മണ്ണ് അധികം കട്ടിയില്ലാത്തത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയാൽ കിട്ടാവുന്ന രൂപത്തിലാണുള്ളത്. മണ്ണ് നന്നായിട്ട് ഇളക്കി കളഞ്ഞതിന് ശേഷം കമ്പുകൾ വെട്ടിക്കളഞ്ഞ് പതുക്കെ നമ്മളെന്ത് ചെയ്യണം, പറിച്ചെടുക്കണം. ശ്രദ്ധിച്ച് പറിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ കിഴങ്ങുകളൊന്നും തന്നെ പൊട്ടാതെ തന്നെ കൃത്യമായി എല്ലാ കിഴങ്ങും കിട്ടുന്നതാണ്.
കൃത്യമായ പരിപാലനം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവെടുപ്പ് കപ്പയിൽ നിന്ന് കിട്ടും. പലപ്പോഴും മാർക്കറ്റിൽ വില കുറവാണെങ്കിൽ കൂടിയും നല്ലൊരു ഭക്ഷണ പദാർത്ഥമായിട്ട് നമുക്ക് വീടുകളിൽ ഉപയോഗിക്കാവുന്നതാണ് കപ്പ. ഏകദേശം 40ഓളം വെറൈറ്റി കപ്പകളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. നമ്മുടെ കയ്യിലാകെ ഒരു 4ഓ 5ഓ വെറൈറ്റികൾ മാത്രമേ കയ്യിലുള്ളൂ. ആ ഒരു മൂടിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള വിളവെടുപ്പാണിത്. ഏകദേശം 16ഓളം കിഴങ്ങ് ഒരൊറ്റ മൂടിൽ നിന്ന് കിട്ടിയിരുന്നു.